എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ plus one improvement exam 2024, plus one improvement exam March സെപ്റ്റംബറിൽ നടത്തണമെന്ന് വിദ്യാർത്ഥികൾ പറയുമ്പോഴും പരീക്ഷാ തീയതിയും വിദ്യാഭ്യാസ കലണ്ടറും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ ഇത് വിദ്യാർത്ഥികൾക്ക് ഇത്തവണ തിരിച്ചടി തന്നെ ആകുകയാണ്. സർക്കാർ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും മറക്കല്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വർഷത്തെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ മാർച്ചിൽ നടത്തുകയുള്ളൂ. പരീക്ഷയുടെ കാര്യങ്ങൾ ഇപ്പോൾ വിദ്യാഭ്യാസ കലണ്ടറിൽ വ്യക്തമാക്കുന്നത്, അതായത് നിങ്ങളുടെ പ്ലസ് ടു പരീക്ഷ മാർച്ച് 3 മുതൽ 28 വരെ നടത്തും. അപ്പോൾ ആ ദിവസങ്ങളുടെ ഇടയ്ക്കായിരിക്കും നിങ്ങളുടെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുക. ചുരുക്കി പറഞ്ഞാൽ രാവിലെ പ്ലസ് ടു പരീക്ഷയും വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും എഴുതേണ്ടതായിട്ടുള്ളൊരു ഗതികേട് വിദ്യാർത്ഥികൾക്ക് വരും. അത് തീർച്ചയാണ്. കാരണം 10ഓ 25ഓ ദിവസം കൊണ്ട് തന്നെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് 6 വിഷയങ്ങളാണ് ഒരു കോഴ്സ് എടുത്തവർക്കുള്ളത്. അതേപോലെ തന്നെ പ്ലസ് ടുവിലും 6 വിഷയങ്ങൾ ആണ് ഉള്ളത്. ടോട്ടൽ 12 പരീക്ഷകൾ വരുമ്പോൾ ഈ 25 ദിവസത്തിനുള്ളിൽ അത് തീർക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കും. അപ്പോൾ രാവിലെ പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥി, രാവിലെ പ്ലസ് ടു പരീക്ഷ എഴുതുന്ന അതേ വിദ്യാർത്ഥി ഉച്ചയ്ക്ക് ഇംപ്രൂവ്മെൻ്റ് എക്സാമും എഴുതേണ്ടതായിട്ട് വരും. ഇക്കാര്യത്തിൽ ഏതാണ്ട് 100% ഉറപ്പായി കഴിഞ്ഞു. കാരണം പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് മാർച്ചിലേ നടത്തുകയുള്ളെന്നുള്ളതിന് രണ്ട് വ്യക്തമായ തെളിവുകൾ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ട്. ഒന്ന്, കഴിഞ്ഞ വർഷം ഇറക്കിയ സർക്കുലർ, അതിനുശേഷം ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനെക്കുറിച്ച് മറ്റൊരു സർക്കുലർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെയും പുറത്തിറക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇറക്കിയിട്ടുള്ള വിദ്യാഭ്യാസ കലണ്ടർ, ഇത് രണ്ടുമാണ് ഇംപ്രൂവ്മെൻറ്റ് എക്സാം മാർച്ചിലേ നടത്തുകയുള്ളെന്ന് ഏറ്റവും വലിയ തെളിവുകൾ. ഏതായാലും ഇനി സെപ്റ്റംബറിലേക്ക് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികൾ ഒരു 90% നോക്കേണ്ട ആവശ്യമില്ല.
എന്തെങ്കിലും അറിയിപ്പുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching.